പിണറായി സർക്കാരിന്റെ നവകേരള സദസ്സ് ആരംഭിച്ചിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഓരോ ദിവസവും പലതരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് നവകേരള സദസ്സ് അവസാനിക്കാറ്. പിണറായിയുടെ ഗുണ്ടാ സംഘങ്ങൾ പ്രതിഷേധക്കാരെയും പ്രതിപക്ഷ പാർട്ടി അംഗങ്ങളെയും എന്തിനേറെ പറയുന്നു സ്വന്തം പാർട്ടിക്കാരെ പോലും തല്ലിച്ചതച്ച വാർത്തകൾ ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. പതിവ് പോലെ തന്നെ ഇന്നലെ ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് KSU പ്രവർത്തകരെ പിണറായിയുടെ ഗുണ്ടകൾ തല്ലിച്ചതച്ച വാർത്തയും മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിഞ്ഞിരുന്നു. എന്നാൽ അതിശയം അവിടെയൊന്നുമല്ല. ഇന്നലെ ആലപ്പുഴയിൽ കരിങ്കൊടി കാണിച്ച KSU പ്രവർത്തകരെ മർദ്ദിച്ചതും തൊടുപുഴയിൽ വെച്ച് നവകേരള സദസ്സിനിടെ മാധ്യമപ്രവർത്തകന്റെ കഴുത്തിന് പിടിച്ച് തള്ളിയതും കുറച്ചു കാലം മുൻപ് വിമാനത്തിൽ വെച്ച് മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചതിനെതിരെ പരാതി നൽകിയതുമെല്ലാം കാലങ്ങളായി മുഖ്യമന്ത്രിയുടെ ഫേവറേറ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ കല്ലിയൂർ. ഇനി ആരാണ് അനിൽ കല്ലിയൂർ എന്ന് നമുക്കൊന്ന് നോക്കാം. ഏറെക്കാലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൺമാനാണ് അനിൽ കല്ലിയൂർ. മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് തന്നെ പിണറായിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ പിണറായി വിജയന് വേണ്ടി Facebook വഴി നിരന്തരം വാർത്തകളും ചിത്രങ്ങളും നൽകുന്നുവെന്ന് വളരെ മുൻപേ തന്നെ ആക്ഷേപമുയർന്നിരുന്നു. പിണറായി വിജയൻ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളും മറ്റു രാഷ്ട്രീയ പാർട്ടികളെ അവഹേളിച്ചും അനിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നതും പതിവായിരുന്നു. തുടർന്ന് SI ആയ അനിൽ പോലീസ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. പക്ഷേ ഈ അന്വേഷണത്തിൽ തെളിവൊന്നും കിട്ടിയില്ല. ഇതോടെ കുറ്റവിമുക്തനുമായി. പിണറായി മുഖ്യമന്ത്രിയായതോടെ പോലീസിലെ പ്രധാനിയായി അനിൽ മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ ആരെ എന്ത് ചെയ്താലും പിണറായി പലപ്പോഴും അത് കണ്ടില്ലെന്ന് നടിക്കാറുമുണ്ട്. തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകന്റെ കഴുത്തിന് പിടിച്ച് തള്ളിയതും ഇതേ അനിൽ തന്നെയായിരുന്നു. വിമാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ച സംഭവത്തിൽ പരാതിക്കാരനും ഇതേ അനിലായിരുന്നു. ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു, തടയാൻ ശ്രമിച്ച ഗൺമാൻ അനിൽകുമാറിനെ ദേഹോപദ്രവം ചെയ്തു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നെല്ലാം FIR-ലും ഉണ്ടായിരുന്നു. ഇന്നലെയും യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് അനിൽ KSU പ്രവർത്തകരെ തല്ലിച്ചതച്ചത്. പ്രാദേശിക ക്രമസമാധാന പ്രശ്നത്തിൽ ഇടപെടാൻ ഗൺമാന് അവകാശമില്ല. മുഖ്യമന്ത്രിയുടെ സുരക്ഷ മാത്രം നോക്കുക എന്നതാണ് അവരുടെ ജോലി. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയ ശേഷം അനിൽ നടത്തിയത് ഗുണ്ട ആക്രമണത്തിന് സമാനമായ ഇടപെടലായിരുന്നു. എന്നാൽ മുഖ്യനാകട്ടെ ഇതൊന്നും കണ്ടില്ല എന്ന മറുപടിയാണ് നൽകുന്നത്. അല്ലെങ്കിലും പാർട്ടിയുമായും പിണറായിയുമായും ബന്ധപ്പെട്ട് വരുന്ന ആരോപണങ്ങളൊന്നും മുഖ്യമന്ത്രി ഒരിക്കലും കാണാറില്ലല്ലോ. മുഖ്യന്റെ ഗുഡ് ലിസ്റ്റിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ഇനി യാത്രക്കിടയിൽ ആരെങ്കിലും ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയാലും പിണറായി കണ്ടില്ല എന്ന് മാത്രമേ പറയൂ. വേണമെങ്കിൽ ഏറ്റവും നല്ല രക്ഷാപ്രവർത്തകനുള്ള അംഗീകാരവും നൽകിയെന്നും വരാം.